Hello guys, welcome back. ഇന്നലെ ആ, നമ്മൾ കേട്ടത് ഒലിവിയ മാഡത്തിൻ്റെ, അതായത് അച്ചു മാഡത്തിൻ്റെ കുറച്ച് വോയിസുകളാണ്. അത് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ആ, തോന്നിയത് എന്തോ സാങ്കേതിക തകരാറ് ഈ മാഡത്തിനുണ്ട് എന്നുള്ളതാണ്. ആ, ചില വീഡിയോകളിൽ ഇവർ ആ, വളരെ ഡിസിപ്ലിനായിട്ട് ഒരു ഉപദേശിയെ പോലെ, ഒരു ചാരിറ്റി പ്രവർത്തകയെ പോലെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ആ, മറ്റു ചില വോയിസ് ക്ലിപ്പുകളിൽ ആ, ഒരു സൈക്കോപാത്തിനെ പോലെയാണ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ പറഞ്ഞ ആ, ചുരിദാർ എടുത്തു കൊടുത്തില്ല, ആ, അവർക്ക് കുർത്തീസ് സ്റ്റാഫ് എടുത്തു കൊടുത്തില്ല, സാറിന് ഉപ്പേരിയും ആ, ജിലേബിയും ഒന്നും മേടിച്ചു കൊടുത്തില്ല, അങ്ങനെയൊക്കെയുള്ള ആ, ഒരു ആ, ബാലിശമായ ആ, ആ, ചാബല്യങ്ങൾ ഇവർ പറയുന്നത്. എന്താണ് ഇവരുടെ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ മാറാൻ പറ്റുമെന്നാണ് നിലവിൽ എനിക്ക് തോന്നുന്നത്. എനിവേ, ഈ ചേച്ചിക്ക് മാത്രമല്ല പ്രശ്നം, ആ, ഇതിലും രൂക്ഷമായ പ്രശ്നം ആ, ഇതിലെ സാറിനാണ് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതായത് ഇന്നലെ പറഞ്ഞ സാർ സാർ ഊന്നി ഊന്നി പറഞ്ഞ ആ സാറിൻ്റെ പ്രശ്നം അതിരൂക്ഷമാണ്. ഇത്രയും അധികം ആ, തമാശ പറയുന്ന ഒരു മനുഷ്യൻ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. പറയുന്നത് മുഴുവൻ ആ, തമാശകളാണ്. ആ, എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ആ, പറയുന്നതെന്ന് മനഃപൂർവ്വം പറയുന്നതാണോ, അല്ലെങ്കിൽ ഇദ്ദേഹം ഊളമ്പാറയിൽ നിന്ന് ചാടി വല്ലതും വന്നയാണോ, അല്ലെങ്കിൽ ഊളമ്പാറയിലേക്ക് പോകാൻ അപ്പോയിൻമെന്റ് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിവേ, വളരെ ഞെട്ടിക്കുന്ന, ആ, വേണമെങ്കിൽ വൈകൃതങ്ങൾ എന്ന് പറയാം, അല്ലെങ്കിൽ ചാബല്യങ്ങൾ എന്ന് പറയാം. പെൺകുട്ടികളോട് ഇദ്ദേഹം പറയുന്ന, ആ, ജോയ്സി അല്ലെങ്കിൽ ആ, വേറെ എന്തൊക്കെയോ പെൺകുട്ടികളുണ്ട്, അവരോടൊക്കെ ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഏതെങ്കിലും ഒരു ആ, മുതലാളി സ്റ്റാഫുകളോട് ഇത്തരം കാര്യങ്ങൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോ സാരമായ തകരാറ് ഈ മനുഷ്യനുണ്ട്. എനിവേ, നമുക്കൊന്ന് കേൾക്കാം.
അംഗീകരിക്കത്തില്ല. കഴിഞ്ഞ ദിവസം പത്ത് നൂറ് പ്രോഡക്റ്റ് മാറ്റി വെച്ചു. ദിവസങ്ങൾ കഴിഞ്ഞ് അത് തിരിച്ചു വെച്ചു. ഞാൻ ഫൈൻ ഇട്ടു, വീണ്ടും വിട്ടുവീഴ്ച ചെയ്തു. ഇത് പതിനായിരം രൂപ ഫൈൻ അടയ്ക്കാതെ ജോയ്സി ഇനിയും ഇവിടെ ബ- ബില്ലടിക്കാം, പക്ഷെ ഫൈൻ പതിനായിരം രൂപ ഞാൻ അടച്ചോളാം, സാലറിയിൽ നിന്ന് എൻ്റെ പതിനായിരം രൂപ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഒപ്പിടാതെ നാളെ മുതൽ ജോയ്സിയുടെ ഒരു ബില്ലും അടിച്ചേക്കരുത്. റിസൈൻ ചെയ്തേ റിസൈൻ ചെയ്തോ, അറുപത് ദിവസം കഴിഞ്ഞ് ക്യാഷും തരാം, അറുപത് ദിവസം കഴിഞ്ഞ് മൊബൈൽ തിരിച്ച് വാങ്ങിച്ചു. പതിനായിരം രൂപ ഫൈൻ, പതിനായിരം രൂപ എൻ്റെ കസ്റ്റമറെ.
അതായത് ഇവിടുത്തെ മെയിൻ പരിപാടികൾ ഫൈനുകളാണെന്നാണ് മനസ്സിലാക്കുന്നത്. മുപ്പത്തയ്യായിരം ഒക്കെ ശമ്പളമുണ്ട്, പക്ഷേ മെയിനായിട്ടും ഫൈൻ അടിച്ച് അതങ്ങ് ആ, തീർക്കും. അതാണ് മെയിൻ പരിപാടിയാണത് എന്നാ എനിക്ക് തോന്നുന്നത്. കാരണം ആ, ഏതോ ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്, ആ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുപ്പിക്കും, നല്ല ശമ്പളം കൊടുക്കും, അവസാനം ഈ മുതലാളി ചീട്ടുകളിയിൽ ഈ ആ, തൊഴിലാളിയെ തോപ്പിച്ചിട്ട്, കാരണം ചീട്ടുകളിയിൽ ഇയാൾ അഗ്രഗണ്യനാണ്, അപ്പം ചീട്ടുകളി തോപ്പിച്ചിട്ട് മുഴുവൻ പൈസയും തിരിച്ചു പിടിക്കും. ആ ഒരു രീതിയാണ് ഇദ്ദേഹത്തിനെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊച്ചു കള്ളൻ പതിനായിരം രൂപ അയ്യായിരം രൂപ ആ ഒരു രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഫൈനടി എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു അഞ്ഞൂറോ മുന്നൂറോ ഒക്കെ ഫൈൻ അടിച്ചു കഴിഞ്ഞാൽ മുപ്പത്തയ്യായിരം കമ്മീഷൻ കൊടുക്കുമ്പം ഏറി വന്നാൽ ഒരു അയ്യായിരം ആ, വേണമെങ്കിൽ ആ, കട്ട് ചെയ്തിട്ട് മുപ്പതിനായിരം കൊടുക്കേണ്ടി വരും. ഇതാകുമ്പം പതിനായിരവും അല്ലെങ്കിൽ അയ്യായിരം ആ ഒരു ലെവലിൽ ഫൈൻ അടിക്കുമ്പോൾ ഒരു മൂന്ന് ഫൈൻ ആകുമ്പോഴത്തേന് പിന്നെ ഒരു അയ്യായിരം കൊടുത്താൽ മതി. ആക്ച്വലി മുപ്പത്തയ്യായിരം ഉള്ള വ്യക്തിക്ക് കയ്യിൽ കിട്ടുന്നത് അയ്യായിരമോ രണ്ടായിരമോ ആയിരിക്കാം എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന ജോയ്സി എന്ന് പറയുന്ന കുട്ടി ഒരുപക്ഷെ ആ, ഇവിടെ വരാൻ ആ, ആഗ്രഹിച്ചിരുന്ന ചില സ്റ്റാഫുകളെ തട്ടി മാറ്റി കാണും. കാരണം വന്നു കഴിഞ്ഞാൽ പെടുമെന്ന് ബോധ്യപ്പെട്ടിട്ട് അവരെ തട്ടി മാറ്റി കാണും. അതുകൊണ്ടായിരിക്കാം ജോയ്സിക്ക് ഇങ്ങനെ ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നത്. മാത്രമല്ല അറുപത് ദിവസം കഴിഞ്ഞേ ജോയ്സിക്ക് മൊബൈൽ കൊടുക്കത്തോളെന്നാണ് പറയുന്നത്. അറുപത് ദിവസം നമ്മുടെ സാറ് മൊബൈൽ ഈ പെൺകുട്ടിയുടെ ജോയ്സിൻ്റെ സാറിൻ്റെ കയ്യിലാണ്. സാറ് അതിൻ്റെ അകത്ത് വാട്സപ്പൊക്കെ ഉപയോഗിക്കും, കാര്യങ്ങളൊക്കെ ഉപയോഗിക്കും, വീഡിയോ കോൾ ചെയ്യും. സാറിന് അതൊക്കെ വലിയ താല്പര്യമുള്ള കാര്യമാണ്. പെൺപിള്ളേരുടെ മൊബൈൽ അറുപത് ദിവസം വെച്ചുകൊണ്ടിരിക്കുക, അതൊക്കെ ഒരു രസമാണ് സാറിന്. അത് കഴിഞ്ഞ് അറുപത് ദിവസം കഴിഞ്ഞാൽ സാറ് കൊടുക്കത്തുള്ളൂ. വളരെ വിചിത്രമായി തോന്നുന്നല്ലേ?
മിനിമം പതിനായിരം രൂപ സാ എന്താ ഫൈനാണ്. എൻ്റെ കസ്റ്റമർ, എൻ്റെ കിങ് ആണ് എൻ്റെ കസ്റ്റമർ, എൻ്റെ അന്നമാണ് കസ്റ്റമർ. എവിടുന്നൊക്കെ വന്ന നീയൊക്കെ എൻ്റെ കസ്റ്റമറെ ഫാൾട്ടാക്കിയാൽ ഒരു രീതിയിലും അംഗീകരിക്കത്തില്ല, അംഗീകരിക്കാൻ പോകുന്നില്ല. ജോയ്സി വർക്ക് ബില്ലടിക്കണമെങ്കിൽ പതിനായിരം രൂപ എൻ്റെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തോ എന്ന് പറഞ്ഞ് ഒപ്പിട്ട് തരാതെ ഇവിടെ നാളെ മുതൽ ജോയ്സിക്ക് ബില്ലടിക്കാൻ പാടില്ല. റിസൈൻ ചെയ്യണമെങ്കിൽ ജോയ്സിക്ക് റിസൈൻ ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. അറുപത് ദിവസം കൊണ്ട് ബാക്കി ക്യാഷും തരും, മൊബൈലും തിരിച്ചു തരും. ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ പറ്റൂ. നാളെ തൊട്ട് ഇത് കണ്ടീഷൻ അംഗീകരിക്കാതെ ജോയ്സിന് ബില്ലടിക്കാൻ പാടുള്ളല്ല. ഒരു റീസണുമായിട്ട് എൻ്റെ അടുത്ത് വരരുത്. ഇത് എൻ്റെ കസ്റ്റമറെ ബാധിക്കുന്നതാണ്. എൻ്റെ കസ്റ്റമർക്ക് തന്നാൽ ഏതവളായാലും ഒരു വിട്ടുവീഴ്ച.
ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, ഈ ആഴ്ച ആഴ്ച ഇന്റർവ്യൂ നടത്തുന്നതിൻ്റെ കാരണം ഇതാണ്. അതായത് ഒരു മാസം എടുക്കുന്ന സ്റ്റാഫിനെ പിന്നെ അടുത്ത മാസം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സൂപ്പർവൈസർമാർ മാത്രമാണ് സ്ഥിരമായി നിൽക്കുന്നത്. ബാക്കി എടുക്കുന്ന സ്റ്റാഫുകളെ മുപ്പത്തയ്യായിരം കിട്ടുമെന്ന് പറഞ്ഞ് എടുക്കുന്നു, അവർക്ക് ഫൈനുകൾ ഇതേപോലെ അടിക്കുന്നു. മാസാവസാനമാകുമ്പം അവർക്കൊരു രണ്ടായിരമോ മൂവായിരമോ കൊടുക്കുന്നു. കാരണം ഫൈൻ വന്നു പോയില്ലേ. കാരണം അതിനുശേഷം മൊബൈൽ അറുപത് ദിവസം തടഞ്ഞു വെക്കുന്നു. അവർ ലേബർ കോർട്ടിൽ പോകുന്നു, അത് പിന്നീട് വരുന്നുണ്ട്. അങ്ങനെ അവരെ പുറത്താക്കുന്നു. അതാണ് ഇവിടെ നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് നോക്കാം.
ഇതൊരു ഇമ്പോർട്ടന്റ് വോയിസ് ആണ്. ഇന്നലെ ഞാൻ മീറ്റിംഗ് കൂടിയപ്പോൾ നിങ്ങളോട് പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊന്നും കാര്യമില്ല, ലേബറിന്റെ പ്രശ്നം ലേബർ ഇല്ല സമർപ്പിക്കണ്ടേ എന്ന് പറഞ്ഞു. അപ്പോൾ ആദിയോട് അത്ര ആത്മാർത്ഥമുള്ള വ്യക്തി അത് ആദിക്ക് റിപ്പോർട്ട് കൊടുക്കുകയും ആദി ഇന്ന് ലേബർ ഓഫീസിൽ കംപ്ലൈന്റ് ചെയ്യുകയും അച്ഛനോട് നേരിട്ട് ചെല്ലണമെന്നും പറഞ്ഞു. അപ്പോൾ എവിടെ ആര് വിളിച്ചാലും ഒരു ഒരു ഇന്ത്യൻ നിയമം അനുസരിച്ച് നമ്മൾ ചെന്നേ പറ്റൂ. അപ്പൊ അച്ചു അച്ചു പോലീസ് സ്റ്റേഷനിൽ പോയില്ല, ബുദ്ധിമുട്ടുണ്ടാക്കി. വേറെ പത്തനംതിട്ട വിളിച്ചു, അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഇപ്പോൾ ലേബർ ഓഫീസിലും പോകേണ്ടി പോകേണ്ടി വരുന്നുണ്ട്. അതായത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ലാഭം കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ല, ഇതൊരു ചാരിറ്റിയാണെന്ന്. അപ്പൊ നമ്മൾ റിസ്ക് എടുത്ത നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടണം. ഇന്നോട്ട് രണ്ട് വീഡിയോയാണ്. അപ്പോൾ പത്ത് മുപ്പതിനായിരം രൂപ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും.
ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല. അറിഞ്ഞായിരുന്നെങ്കിൽ മോശം പറയില്ലായിരുന്നു. ഒരു രൂപ പോലും ലാഭം മേടിക്കാതെ ചാരിറ്റിക്ക് വേണ്ടി മാത്രം കുറച്ച് പെൺകുട്ടികളെ ജോലിക്കെടുത്ത് ഇത്തരം ഒരു സൽപ്രവൃത്തി ചെയ്യുന്ന ഈ സാറിനെ എങ്ങനെയാണ് നിങ്ങളൊക്കെ കുറ്റം പറയാൻ തോന്നിയത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടും. അതോടൊപ്പം മറ്റവർക്ക് നന്മ ചെയ്യാൻ ഉദ്ദേശിച്ച് നമ്മൾ ഇറങ്ങിയപ്പോൾ നമ്മളെ ഇട്ട് വെള്ളം കുടിക്ക് ബുദ്ധിമുട്ടുകയാണ്. അതിനെ ബുദ്ധിമുട്ടുണ്ട്, നമ്മളെ സമയം മെനക്കെടുത്തി പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ജിജി എല്ലാരെയും കൊണ്ടും ഒരു റവന്യൂ സ്റ്റാമ്പിൽ ഒപ്പിടിച്ച് എഴുതി മേടിക്കണം. വെള്ളപ്പേപ്പർ മതി, റവന്യൂ സ്റ്റാമ്പിൽ ഒപ്പിടിച്ച് മേടിക്കണം.
നിലവിൽ ജിജി ആണെന്ന് തോന്നുന്നു ഇവരുടെ അടിമ. കാരണം അടിമക്കണ്ണാക്കി ജിജിയെ വെച്ചേക്കുവാണ്. ജിജി എല്ലാ കാര്യങ്ങളും പറയുന്ന പോലെ ചെയ്യും. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ജിജിയും മാറിയേക്കാം.
ജിജിക്കായിരിക്കും പിന്നെ റവന്യൂ സ്റ്റാമ്പ് കൊടുക്കുന്നത്.
ഇനിയും ഇവിടെ എനിക്കോ അച്ചുവിനൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ഞാൻ ഒരാളിൽ നിന്ന് അയ്യായിരം വെച്ച് കട്ട് ചെയ്യും. കാരണം ഞങ്ങളുടെ മെനക്കെട്ട് ഞാൻ കിട്ടണ്ടായോ. അയ്യായിരം വെച്ച് ഒരാളിൽ നിന്ന് അയ്യായിരം കട്ട് ചെയ്യും. ജിജി പ്രത്യേകം റവന്യൂ സ്റ്റാമ്പ് എഴുതി പറയും, ഇന്ന ആള് ഇന്നാൾ ജോലി ചെയ്യുന്നു, ഇവിടുത്തെ ഏതെങ്കിലും സ്റ്റാഫ് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ അത് ആ കുട്ടിയെ വീക്ഷിച്ച് റിപ്പോർട്ട് തരാത്തതിന് കാരണമായി എൻ്റെ നിന്ന് അയ്യായിരം രൂപ കട്ട് ചെയ്യാവുന്നതാണ്. കാരണം അവിടെ നിൽക്കുന്ന ആര് എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. കെട്ടിപ്പിടിച്ച് ആദ്യം കെട്ടിപ്പിടിച്ചിരുന്ന പിടിച്ചു നടന്ന അഞ്ചു പേരും അതോടൊപ്പം ഇപ്പൊ നിൽക്കുന്നവരും റിപ്പോർട്ട് കൊടുക്കുന്നവരും ഇവർക്കൊക്കെ വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ട് ത്യാഗം സഹിക്കുമ്പോൾ നിങ്ങളാണ് നിങ്ങൾ ഉള്ളിൽ അവിടെ നിൽക്കുന്ന ഉടായ്പകളെ കണ്ടുപിടിച്ച് റിപ്പോർട്ട് തന്നെ നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് തരണം, ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്യണം എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. ഇത് നമുക്ക് തെക്കോട്ടും വടക്കോട്ടും നടക്കാൻ
നല്ല ഐഡിയ ആണ്. കാരണം ഉത്തരവാദിത്തം കാണിച്ചില്ല, ഉടായ്പകളെ പിടിച്ചില്ല എന്ന് കരുതി അവിടെ നിൽക്കുന്ന എല്ലാ സ്റ്റാഫിനും ഫൈൻ അടിച്ചു കൊടുക്കാനും സ്കോപ്പുണ്ട്. അതും അയ്യായിരം വെച്ച്. നേരത്തെ പതിനായിരം, ഇപ്പൊ അയ്യായിരം, പതിനയ്യായിരം.
പറ്റുന്നില്ല. ആദ്യം പോട്ടെ, ഇനിയും ആരിൽ നിന്നും ഒലിവയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അവിടെ നിൽക്കുന്ന ഇപ്പോൾ വാട്സപ്പ് തന്നവർ ഉൾപ്പെടെ ഇപ്പൊ അമ്പത് പേരുണ്ട്, അമ്പത് പേരിൽ നിന്ന് അയ്യായിരം വെച്ച് കട്ട് ചെയ്യുന്നതാണ്. അവ കട്ട് ചെയ്യണമെങ്കിൽ അവിടെ നടക്കുന്ന ഓരോരുത്തരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വീക്ഷിക്കുക. ഇവരെന്തിനാ വന്നിരിക്കുന്നത്, ഇവർ ഉടായിപ്പാണോ, ജീവിക്കാനാണോ വന്നേ? ആ ഉത്തരവാദിത്തം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ഇവരുടെ ഒരു സംസാര രീതി കണ്ടിട്ട് എനിക്ക് തോന്നുന്നേ ഈ വരുന്ന സ്റ്റാഫുകളൊക്കെ ഇവരെ തകർക്കാൻ ഗൂഢ ലക്ഷ്യം വെച്ച് പുറത്തുനിന്ന് വന്നവരാണോ? അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യമിട്ട് പോകുന്ന ആൾക്കാരുണ്ടോ ഈ തുണിക്കടയിലൊക്കെ? കാരണം പോകണം, ഇവരെ തകർക്കണം എന്നാണോ ഈ പോയവരുടെ ലക്ഷ്യം? ഇവിടെ തന്തയില്ലായ്മ കാണിച്ചുകൊണ്ടല്ലേ ഇവരിതൊക്കെ പുറത്ത് പറയുന്നത്. അതുകൊണ്ടല്ലേ വരുന്ന സ്റ്റാഫുകൾ ഇനി സ്റ്റാഫുകൾ വരാൻ തടുക്കുന്നത്, അതുകൊണ്ടല്ലേ. അല്ലാതെ ഇവരെ ഇതേപോലെ ഇവരുടെ ജെട്ടി വരെ പരിശോധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? സാറിന് എന്താണ്, സാറിന് നല്ല പ്രശ്നമുണ്ട് കേട്ടോ. സാറിന് ഇനി ഈ ഗുളികയിലോ അല്ലെങ്കിൽ ചെറിയ ബാറ്ററി ഷോക്കിലോ ഒന്നും ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വലിയ കറണ്ട് തന്നെ കൊടുക്കണം. കറണ്ട് കയറ്റിയാലേ സാറിന് ശരിയാവത്തുള്ളൂ. നല്ല പ്രശ്നമുണ്ട് സാറിന്.
എങ്ങും കിട്ടാത്ത ശമ്പളവും ഫെസിലിറ്റിയും തരുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടാൻ അവസരം തരുമ്പോൾ ഞങ്ങൾക്ക് തലവേദന ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് തന്നെയാണ് അതിന്റെ പോസിബിലിറ്റി. അത് വേറെ ഒന്നും തന്നെ ഞങ്ങളുടെ മുമ്പിലില്ല. അപ്പൊ അതുകൊണ്ട് എലിയെ തോപ്പിച്ച് ഇല്ലെന്ന് എന്ന് പറഞ്ഞ് നിർത്താൻ പറ്റത്തില്ലോ. അതിലൊന്ന് കുറച്ചുകൂടെ ജീവിക്കാൻ വന്നെങ്കിൽ അവരന്നത്തെ കലുവായി ഇടുന്നില്ല. അപ്പൊ ജീവിക്കാൻ വന്നവരാര്, ജീവിക്കാൻ വയ്യ അല്ലാത്തവരാരെന്ന് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ മാന്ത്രിക ശക്തിയൊന്നുമില്ല കണ്ടുപിടിക്കാൻ. അതിനാൽ കൂടെ നിൽക്കുന്ന നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഓരോ കുട്ടികൾ ജീവിക്കാനാണോ അല്ലയോ എന്ന് നിങ്ങളാണ് ഒപ്പിട്ട് റവന്യൂ സ്റ്റാമ്പിൽ കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ അവരിവിടുന്ന് നിർത്തി പോകാവുന്നതാണ്. ഈ കാര്യം പ്രത്യേകം ജി ശ്രദ്ധിക്കണം. ഉടൻ തന്നെ ഒരു വെള്ളപ്പേപ്പറിൽ മതി, റവന്യൂ സ്റ്റാമ്പ് ഞാൻ മേടിപ്പിച്ചു തരാം. അവരോട് എഴുതിപ്പിച്ച് അവരെ ഹാൻഡ് ഹാൻഡ് റൈറ്റിൽ എഴുതിപ്പിച്ച് ഒപ്പിട്ട് മേടിക്കുക. ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അമ്പത് പേരിൽ നിന്ന് അയ്യായിരം രൂപ വെച്ച് കട്ട് ചെയ്യും. കാരണം ഞങ്ങളിത് കഷ്ട നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾക്ക് തെക്കോട്ട് വടക്കോട്ട് നടക്കാൻ സമയമില്ല. അവിടെ ഓരോരുത്തരെയും വീക്ഷിക്കുന്ന ജോലി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ അന്യം നിങ്ങൾ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടി ഞങ്ങൾ ത്യാഗം സഹിക്കുമ്പോൾ ഇങ്ങോട്ട് വരിക, അർമാദിക്കുക.
എന്താ അല്ലേ, അമ്പത് പേരിൽ നിന്ന് അയ്യായിരം കട്ട് ചെയ്യുമ്പോൾ അയ്യഞ്ച് ഇരുപത്തഞ്ച്, രണ്ടര ലക്ഷം രൂപ ലാഭം. മുപ്പത്തയ്യായിരത്തിൽ നിന്നും അയ്യായിരം പോയി, പതിനായിരം പോയി, ആ വീണ്ടും ആ ഫൈനുകളായി അയ്യായിരം വെച്ച് പോകുന്നു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ സംഭവം. ഒരു സ്റ്റാഫിന് മിനിമം മുപ്പത്തയ്യായിരമാണ് ഇവരുടെ വാഗ്ദാനമെങ്കിലും നാൽപ്പതിനായിരം ഒരു ലക്ഷം വാഗ്ദാനം കൊടുക്കുന്നുണ്ടെങ്കിലും സാലറി ഒരു പക്ഷേ രണ്ടായിരമോ ആയിരത്തി അഞ്ഞൂറോ ആയിരിക്കും കയ്യിൽ കിട്ടുന്നത്. മുപ്പത്തയ്യായിരം കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിവേ കൂടുതൽ എന്താണ് സാറിന് പറയാനുള്ളതെന്ന് നോക്കാം. വിചിത്രമായ ഒരു ഒരു സ്വഭാവ സവിശേഷതയാണ് സാറിനുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്.
എത്രയോ നാളുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ എത്ര പേർക്ക് ഞാൻ ജോലി തന്നു? നിങ്ങൾ ഒരു രണ്ട് പേർക്ക് പോലും ജോലി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊക്കെ പിന്നെ എന്തുണ്ടാക്കാൻ വരികയാണ്? നിങ്ങൾക്ക് ഇത്ര വരുമാനം കിട്ടി, അവിടെ ഇവിടെയും മറ്റൊരു ജോലി ചെയ്തവർ എട്ട് പത്ത് ജോലി ചെയ്തവർ ഇത്ര വരുമാനം കിട്ടി, ഇത്രയും സന്തോഷകരമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ എത്രയോ പേർ പെണ്ണുകൾ
എത്ര വരുമാനം കിട്ടി? മൊത്തം ഫൈനിൽ പോയില്ലേ? അയ്യായിരം പതിനായിരം ഇരുപതിനായിരം വെച്ച് ഫൈൻ അടിച്ചിട്ട് എവിടെ കിട്ടിയെന്ന് അയാൾ പറയുന്നേ? മൊത്തം ഫൈനിലല്ലേ പോയത്. വരുമാനമുണ്ട് എന്ന് അവരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പേപ്പറിൽ എഴുതി കാണിച്ചിട്ട് കാര്യമുണ്ടോ? കയ്യിൽ കിട്ടിയോ? പിന്നെ എങ്ങനെ അവർ രണ്ടുപേരെ കൊണ്ടുവരും? കൊണ്ടുവരുന്നവരുടെ അവസ്ഥ ഇത് തന്നെയല്ലേ? ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് അവരെ കുഴി ചാടിക്കാൻ നോക്കൂടോ? പമ്പര വിഡ്ഢി. അവസാനമായി ഇദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമുക്ക് നോക്കാം.
എത്രയോ നാളുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ എത്ര പേർക്ക് ഞാൻ ജോലി തന്നു? നിങ്ങൾ ഒരു രണ്ട് പേർക്ക് പോലും ജോലി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊക്കെ പിന്നെ എന്തുണ്ടാക്കാൻ വരികയാണ്? നിങ്ങൾക്ക് ഇത്ര വരുമാനം കിട്ടി, അവിടെ ഇവിടെയും മറ്റൊരു ജോലി ചെയ്തവർ എട്ട് പത്ത് ജോലി ചെയ്തവർ ഇത്ര വരുമാനം കിട്ടി, ഇത്ര സന്തോഷകരമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ എത്രയോ പേർ പെൺകുട്ടികൾ വിഷമിക്കുന്നതാണ്. യോഗ്യതയുള്ള രണ്ടുപേരെ വിളിച്ചിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് രണ്ടു പേരെ പോലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഡിപ്പോസിറ്റ് സ്വീകരിക്കാനോ, റാണി പറഞ്ഞ ഫീൽഡിൽ ഇറങ്ങി ഡിപ്പോസിറ്റ് സ്വീകരിക്കാനോ, അല്ലെങ്കിൽ ഗോൾഡ് ലോൺ എടുക്കാനോ, അല്ലെങ്കിൽ മറ്റ് അതർ കുർത്ത വിൽക്കാനോ നിങ്ങളെ പറഞ്ഞു വിടുന്നില്ലല്ലോ. ഏഹ് ഞങ്ങൾ തരുന്ന കസ്റ്റമർ നിങ്ങളെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ ഇത്ര വലിയ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ രണ്ടു പേർക്ക് പോലും ജോലി കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ അവരെ എന്തിനാണ് ഈ സ്ഥാപനത്തില്? ഞാൻ ഇത്രയും പേർക്ക് ജോലി കൊടുത്ത, ഇത്രയും റിസ്ക് എടുത്ത, ഇത്രയും പേര് എന്നെ എന്നെ കൊണ്ട് എൻ്റെ അന്നം കൊണ്ട് നിങ്ങൾ ജീവിക്കുമ്പോൾ കർശന നിലപാടാണ്. ഇന്നേക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ രണ്ടു പേരെങ്കിലും ജോലി കൊടുക്കാത്തവർ പതിനായിരം രൂപ ഫൈൻ അടച്ചിരിക്കണം. ഒരാൾക്ക് അയ്യായിരം രൂപ വെച്ച് രണ്ടു പേർക്ക് പതിനായിരം രൂപ ഫൈൻ അടച്ചിരിക്കണം. ഇല്ലാത്തവർ നിർത്തൂ, പോകൂ, ഒരു വിഷയമില്ല. ഞാൻ ഒരു പരാതിയും പറയുന്നില്ല. ഞാൻ ഡിപ്പോസിറ്റ് സ്വീകരിക്കാനോ അല്ലെങ്കിൽ
ഇപ്പൊ എല്ലാം കൂടെ എത്രയായി ഫൈന്? പതിനായിരം, അയ്യായിരം, പതിനായിരം വെച്ച് ഇരുപത്തയ്യായിരം രൂപയോളം ഫൈൻ വന്നു. അതായത് മുപ്പത്തയ്യായിരം വന്ന കമ്മീഷൻ വന്ന ഒരാൾക്ക് ഇരുപത്തയ്യായിരം രൂപ ഫൈനലിൽ പോയി. ശമ്പളമായിട്ടൊന്നും കിട്ടുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ആർക്കും. ഈ പറഞ്ഞ ഭക്ഷണം കെ എഫ് സി ഒക്കെ തിന്നവരുടെ അവസ്ഥയാണോ ഇത്? ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരായിരുന്നോ കെ എഫ് സി ഒക്കെ കഴിച്ചിട്ട് സുഖലോലുപരായി അവിടെ കഴിയുന്നു എന്ന് പബ്ലിക്കിനോട് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിവേ കേൾക്കാം കൂടുതൽ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്.
നിങ്ങളുടെ ശമ്പളം താമസിച്ച് തരാൻ വേണ്ടി ഒന്നുമല്ല റിക്വസ്റ്റ് ചെയ്തേക്കുന്നത്. ഇത്രയും പേർക്ക് ഞാനൊരു ജീവിതം കൊടുത്തപ്പോൾ രണ്ട് പേർക്കെങ്കിലും ഒരു ജീവിതം നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ ആ മൃഗീയ മനസ്സുള്ളവരെ ഒലിവിക്കുക.
മൃഗീയ മനസ്സുള്ള ആൾക്കാരെയാണ് പുള്ളിക്ക് ഇഷ്ടമല്ലാത്തത്. അതായത് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറയുന്നില്ല, സാലറി നിങ്ങളുടെ ലേറ്റാക്കി തരുന്നില്ല. എന്തിനാ സാലറി ലേറ്റാക്കുന്നത്? എന്തിനാ ഡെപ്പോസിറ്റ് ചെയ്യുന്നേ? ഒന്നും കൊടുക്കുന്നില്ലല്ലോ. ആ പാടെ പത്തോ രണ്ടായിരമാണ് കൊടുക്കുന്നത്, ബാക്കിയെല്ലാം ഫൈനലിങ്ക് പിടിച്ചില്ലേ സാറ്? പിന്നെ എന്തിന് പേടിക്കണം, എന്തിന് ഭയപ്പെടണം?
നിങ്ങളുടെ ബില്ല് ഇവിടെ അടിക്കുന്നതല്ല. ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെന്റ് ഇന്നേക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ രണ്ടു പേർക്കെങ്കിലും ജോലി കൊടുത്തില്ലെങ്കിൽ പതിനായിരം രൂപ ഫൈനായിട്ട് അടച്ചിരിക്കണം. താല്പര്യമില്ലാത്തവരൊക്കെ നിർത്തിപ്പോയിക്കോ, ഇന്ന് നിർത്തിക്കോ, ഒരു പരാതി.
എന്തിനാണ് സാർ ഇങ്ങനെ ഇങ്ങനെ ചാരിറ്റി ചെയ്യുന്നത്? എന്തിനാണ് ഇങ്ങനെ ജോലി കൊടുക്കുന്നത്? ഇതിലും ഭേദം ആ, അവരെ അങ്ങ് കൊന്നു കളഞ്ഞൂടെ സാർ? എനിക്കൊന്ന് ഈ സാറിന് നല്ല ആ, സാമാന്യം നല്ല പ്രശ്നമുണ്ട് കേട്ടോ. ഇത് ചെറിയ ആ, ഷോക്കിലോ അല്ലെങ്കിൽ മരുന്നിലോ ഒന്നും തീരത്തില്ല. നല്ല ഇലവൻ കെ വി കറണ്ട് അടിച്ചാൽ മാത്രമേ സാർ നോർമൽ ആവത്തോളം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുകിൽ ഇത്രയും അധികം പെണ്ണുങ്ങളെ പെൺകുട്ടികളെ ഒരുമിച്ച് കണ്ടപ്പം ആ, മതിഭ്രമം ബാധിച്ചതായിരിക്കാം. അല്ലെങ്കിൽ ആ, ചെയ്യേണ്ടത് പുള്ളിക്ക് നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ആ, ഇത് കണക്കുള്ള തുണിക്കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങൾ അവിടെ കൊണ്ടുപോയി പുള്ളിയെ ആ, ട്രെയിനിങ്ങിന് വിടുക. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്, എങ്ങനെയാണ് സ്റ്റാഫുകളെ ഡീൽ ചെയ്യേണ്ടത്, മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം ആ, പുള്ളിക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഈ ആ, സാറിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പെൺകുട്ടികളായതുകൊണ്ട് മാത്രമാണ്, ഇവിടെ എല്ലാവരും പെൺകുട്ടികളാണ്. ഇവിടെ ആൺകുട്ടികളുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇയാളുടെ കരണക്കുറ്റി അടിച്ചു പോച്ചിട്ട് പുറത്തിറങ്ങി വന്നേനെ. പെൺകുട്ടികളായതുകൊണ്ട് ആരും ഒന്നും ചെയ്യുന്നില്ല. എനിവേ, ഈ ഒരു സ്ഥാപനം ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ഇവരിതൊക്കെ പറഞ്ഞു തന്നെയാണ്. ആ, ഇവർ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന് മെഴുകാം, ഇനി മറ്റുള്ളവർ വോയിസ് ആണെന്നൊക്കെ പറഞ്ഞ് മെഴുകാം. എനിവേ, ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനുഷ്യാവകാശ ലംഘനമല്ല, ഇത് ആ, മാനസിക വിഭ്രാന്തി എന്ന് വേണമെങ്കിൽ പറയാം. സോ ഈ സ്ഥാപനമൊക്കെ അടച്ചിട്ട് ആ, എവിടെയെങ്കിലും പോയി നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് എടുക്കാനാണ് ആ, എനിക്ക് പറയാനുള്ളത്. ഇത്രയും വിചിത്രമായൊരു ആ, മുതലാളിയും മുതലാളിച്ചിയും ആ, കേരളത്തിൽ നിന്നല്ല ലോകത്തെവിടെയും കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കും ആ, ഇദ്ദേഹത്തിന് വല്ല സിനിമയിലൊക്കെ സ്ക്രിപ്റ്റ് എഴുതാൻ പോവുകയാണെങ്കിൽ നല്ല കോമഡിയാണ്, പറയുന്ന മൊത്തം കോമഡിയാണ്. എനിക്ക് തോന്നുന്നു ഈ പെമ്പിള്ളാരുടെ ആ, വരും ദിവസങ്ങളിൽ ആ, പെമ്പിള്ളാരുടെ വിസ്പർ പോലും ചെക്ക് ചെയ്യുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോയേക്കാം. അത്രയും ആ, മൃഗീയമായ രീതിയിലുള്ള ഒരു ആ, ശിക്ഷാ നടപടികൾ ഇവിടെ ഉണ്ടായേക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് ആ, ഇദ്ദേഹത്തിനെയാണ് പെൺകുട്ടികൾ ശിക്ഷിക്കുന്നതെന്നാണ്. എനിവേ, ഈ ഒരു വിചിത്രമായ മുതലാളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക.